നശിച്ചുകൊണ്ടിരിക്കുന്ന ഞരമ്പുകളെ അതിൻ്റെ പൂർവ്വ അവസ്ഥയിലോട്ട് കൊണ്ടുവരാനും അതുപോലെ തന്നെ നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു വൈറ്റമിൻ വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് അപ്പം ഇത് ഒരുപാട് ആളുകളിൽ ഇന്ന് ആയിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട് വൈറ്റമിൻ ബി ട്വൽവിന് നമ്മൾ കൊബലമൈൻ എന്നാണ് പറയുന്നത് ഇതൊരു വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ആണ് ഇത് വാട്ടർ സോലുബിൾ എന്ന് പറയുന്നത് വെള്ളത്തിൽ പെട്ടെന്ന് അലിയുന്ന വൈറ്റമിൻ ആണ് അതുകൊണ്ട് തന്നെ ഇത് ഡെയിലി ബേസിൽ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു വൈറ്റമിൻ ആണ് ഇതിൻ്റെ ഡെഫിഷ്യൻസി ഒരുപാട് ആളുകൾ ഇന്ന് കണ്ടുവരുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് അവരില് പല അസുഖങ്ങളും നമ്മൾ കാണാറുണ്ട് അതായത് ഈ അനീമിക് പെട്ടെന്നാവുന്നത് അതായത് വിളർച്ച പെട്ടെന്ന് സംഭവിക്കുന്നത് ഒരു കാരണമാവുന്നുണ്ട് വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്നായിട്ട് നിങ്ങളുടെ ശരീരം പെട്ടെന്ന് ക്ഷീണം വരുന്നു ഉറക്കം കൂടുതലാവുന്നു അനീമിക് ആവുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ നമ്മുടെ മസിൽസിനൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ പെട്ടെന്ന് ക്രാംസ് വരുന്നു നാടികളില് തകരാറ് സംഭവിച്ചിട്ട് തരിപ്പ് മരവിപ്പ് പ്രശ്നങ്ങൾ വരുന്നു മറവി വരുന്നു കോർഡിനേഷനൊക്കെ നഷ്ടപ്പെടുന്നു അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങള് വരുന്നു ഡയജഷൻ ആയിട്ട് മാറുന്നു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ വൈറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ ആളുകളിൽ കണ്ടുവരാറുണ്ട് അപ്പോൾ ഈ ഒരു വിറ്റാമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നമ്മളിൽ പലർക്കും ഇതിൻ്റെ സോഴ്സസ് അറിയത്തില്ല അപ്പം ഒരുപാട് ആളുകളിൽ ഇത് ഡെഫിഷ്യൻ്റ് ആയിട്ടും കണ്ടുവരുന്നുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മദ്യപാനം അല്ലെങ്കിൽ അമിതമായിട്ട് പുകവലിയുള്ള ആളുകളിലൊക്കെ ഇത് ഒരുപാട് കുറവായിട്ട് നമ്മൾ കണ്ടുവരാറുണ്ട് അപ്പം അവരെന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് അതുപോലെ തന്നെ അവർ ഒഴിവാക്കേണ്ട ചില ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു ഡെഫിഷ്യൻസി നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ് വൈറ്റമിൻ ബി ട്വൽവ് ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ തന്നെ വാട്ടർ സോല്യൂബിൾ ആണ് വൈറ്റമിൻ ബി സിക്സും ബി സെവൻ എല്ലാം നമുക്ക് അറിയുന്നതാണ് ഇതെല്ലാം തന്നെ വാട്ടർ സോല്യൂബിൾ ആണ് ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ എയും ഡിയും ഇയും കെ കെയും മാത്രമാണ് ഫാറ്റ് സോല്യൂബിൾ ആയിട്ട് വരുന്നത് ബാക്കി വൈറ്റമിൻ ബി ഒക്കെ വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ആണ് അതുകൊണ്ട് തന്നെ നമുക്കിത് ഡെയിലി ബേസിസിൽ ബേസിസിലെടുക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവും വരില്ല ഒരുപാട് ആളുകൾക്ക് ഡൗട്ട് ഡൗട്ടുണ്ടിത് എടുത്ത് കൂടുതൽ എടുത്തു കഴിഞ്ഞാലൊക്കെ ശരീരത്തിന് പ്രശ്നമാവോ എന്നുള്ളൊരു കാര്യം ഒരിക്കലുമില്ല നമ്മുടെ ശരീരത്തിൽ കോർഡിനേഷൻ ആണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മറവിയൊക്കെ പെട്ടെന്ന് ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് മറവി വരിക അല്ലെങ്കിൽ ഒരു തപ്പിത്തടയിലൊക്കെ വരാറുണ്ട് അപ്പം അതിനൊക്കെ കാരണം ഈ ഒരു വീറ്റോൾവിന്റെ ഡെഫിഷ്യൻസി ആണ് നമ്മൾ അനാവശ്യമായിട്ട് ഒരുപാട് ഫുഡ് ഐറ്റംസ് കഴിക്കുന്നുണ്ട് പക്ഷേ പ്രോപ്പർ ആയിട്ടുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നില്ല അപ്പം ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഫുഡ് കഴിക്കണം ഇപ്പം ഒരു പ്രായമായിട്ടുള്ള ആളുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ഒക്കെ ആവുന്ന ആളുകളെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരിൽ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് വിറ്റാമിൻ ഡിൻ്റെയും അതുപോലെ തന്നെ വിറ്റാമിൻ ബി ട്വൽവിൻ്റെയും ഒക്കെ ഡഫിഷ്യൻസിയും അപ്പം അത് നമ്മൾ കുറച്ചെടുക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ നമ്മൾ ടെസ്റ്റ് ചെയ്യണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാതെ നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ് ഇല്ലെങ്കിൽ ഇത് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക ഒരിക്കലും നിങ്ങളോട് സപ്ലിമെൻറ്റ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നില്ല നിങ്ങളിത് റിച്ച് ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ സഹായിക്കുന്നതാണ് നേരത്തെ ഇത് പറഞ്ഞു കാരണമാകുന്നു പറഞ്ഞത് വിളർച്ചയ്ക്ക് കാരണമാകുന്നു പറഞ്ഞു അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു ആർ ബി സി ഉണ്ട് ചുവന്ന രക്താണുക്കൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമാണ് ആർ ബി സീന്റെ പ്രൊഡക്ഷൻ കുറയുകയും ഓട്ടോമാറ്റിക്കലി വിളർച്ച സംഭവിക്കുകയും ചെയ്യുന്നു അതുപോലെ തന്നെ നാടുകളുടെ എങ്ങനെയാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത് നോക്കാം കവർ എന്ന് കൊണ്ടാണ് അപ്പം കവറിങ് ഉള്ളത് നാഡിക്ക് പ്രൊട്ടക്ഷനാണ് നാടിയിൽ നിന്നും ഇമ്പൽസിനെ നമ്മുടെ ബ്രെയിനിലോട്ടൊക്കെ കൊണ്ടുപോകുന്നത് ഈ ഒരു മയിലിൻ ഷീത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് അപ്പം ഈ ഒരു മയിലിൻ ഡാമേജ് ആണ് സംഭവിക്കുന്നത് വൈറ്റമിൻ ബി ട്വളു കുറഞ്ഞ് കഴിഞ്ഞാൽ മൈലിൻ ഷീത്തിൻ്റെ ഡാമേജ് സംഭവിക്കുകയും പ്രോപ്പറായിട്ടുള്ള ഇമ്പൽസും കാര്യങ്ങളൊന്നും ഇല്ലാതാകുകയും അവിടെ നമുക്ക് എന്ത് സംഭവിക്കുന്നു ഈ കോർഡിനേഷൻ കാര്യങ്ങൾ കുറഞ്ഞു പോകുന്നു മറവി പോലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ട് അപ്പം ഇതിനൊരു റീസൺ ആണ് പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തൈറോയ്ഡ് തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്നും ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവണമെങ്കിൽ ഈ ഒരു വിറ്റാമിൻ ബി ട്വൽവിൻ്റെ അത്യാവശ്യമുണ്ട് അപ്പോൾ അത് ഇംപ്രോപ്പർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൈറോയ്ഡ് അസുഖം വരാനുള്ള ചാൻസസ് ഉണ്ട് ചില സ്ത്രീകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു പ്രായ എത്തിക്കഴിഞ്ഞാൽ തൈറോയിഡിൻ്റെ അസുഖമൊക്കെ വരാറുണ്ട് അപ്പം അതിനുള്ളൊരു റീസണിൽ ഒന്നെന്ന് പറയുന്നത് വൈറ്റമിൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി തന്നെയാണ് അതുപോലെ തന്നെ നമ്മുടെ ഗട്ട് ഫ്ലോറ ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ ഗട്ടിനകത്ത് നല്ല ബാക്ടീരിയാസിൻ്റെ ഒക്കെ കുറവുണ്ടെങ്കിൽ വിറ്റാമിൻ ബി ട്വൽവ് ശരീരത്തിൽ കുറയാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ ഈ ആസിഡിറ്റി ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ബ്ലോട്ടിങ് ഇതൊക്കെ കൂടുതലായിട്ട് വരിക ഐ ബി എസിൻ്റെ പ്രശ്നങ്ങൾ വരിക അല്ലെങ്കിൽ സീലിയാ ഡിസീസ് ഒക്കെ ഉള്ള വ്യക്തികളിലാണെങ്കിലും വിറ്റാമിൻ ബി ട്വൽവ് അവരുടെ ശരീരത്തിൽ കുറയാറുണ്ട് പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മദ്യപാനവും പുകവലിയും തന്നെയാണ് അവരുടെ ശരീരത്തിൽ വൈറ്റാമിൻ ബി ട്വൽവ് കുറയാനുള്ള റീസൺസ് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരുപാട് മെഡിക്കേഷൻസ് ഒക്കെ കുറേ കാലമായിട്ട് കഴിക്കുക മെറ്റ്ഫോമിൻ പോലുള്ള ഒക്കെ ഒരുപാട് കാലം എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും വിറ്റാമിൻ ബി ട്വൽവിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും അതുപോലെ തന്നെ വരുന്നൊരു റീസൺ എന്ന് പറയുന്നത് ഈ മാംസം കഴിക്കാത്ത ആളുകളിലാണ് അവർ വെജിറ്റേറിയൻസിലാണ് വെജിറ്റേറിയൻസ് നമുക്കറിയാം അവർ കൂടുതലായിട്ടും വെജിറ്റബിൾസും മറ്റുള്ള സോസുകളാണ് യൂസ് ചെയ്യുന്നത് അപ്പോൾ അതിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് താരതമ്യേന കുറവാണ് കൂടുതലായിട്ടും വൈറ്റാമിൻ ബി ട്വൽവ് വരുന്നത് നോൺ വെജ് ഐറ്റംസിൽ തന്നെയാണ് ഇതിലാകുന്ന സമയത്ത് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് അപ്പം അതുകൊണ്ടും ഈ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി വന്നേക്കാം അപ്പം ഇത്രയാണ് മെയിനായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ ഇത് കുറഞ്ഞു പോവാനുള്ള കുറച്ച് കാരണങ്ങൾ അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഫുഡിലാണ് ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും സപ്ലിമെൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകരുത് അപ്പോൾ നമ്മൾ ഫുഡിലൂടെ നമുക്ക് നമുക്കിതെങ്ങനെ കൂട്ടിയെടുക്കാം അതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നോൺ വെജ് ഐറ്റംസിലാണ് കൂടുതലുള്ളത് കൂടുതലുള്ളതിപ്പം ചിക്കനും ബീഫിലും മട്ടനും റെഡ് മീറ്റിലും എല്ലാം തന്നെ ഈ ഒരു വൈറ്റാമിൻ ബി ടെലോ കൂടുതലാണ് അത് കരുതിയിട്ട് നമ്മൾ അമിതമായിട്ട് കഴിക്കാൻ നിൽക്കരുത് ഇപ്പോൾ റെഡ് മീറ്റൊക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ് നമുക്ക് വീക്കിലി വേണ്ട ഒരു ബേസിൽ മാത്രം നമ്മൾ വൈറ്റമിൻ ബി ടെലോ എടുത്താൽ മതി മുട്ട കഴിക്കുന്നുണ്ടെങ്കിലും അത് റിച്ച് ആണ് അതുപോലെ തന്നെ ഷെൽ ും കാര്യങ്ങളും ഞണ്ട് ചെമ്മീൻ കക്ക ഇതിലൊക്കെ തന്നെ വിറ്റാമിൻ ബി ട്വൽവ് കൂടുതലായിട്ട് പാലും പാൽ ഉൽപ്പന്നങ്ങളും ഗീ അതുപോലെ തന്നെ ചീസ് ബട്ടർ ഇതിൽ നിന്നെല്ലാം നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് കിട്ടുന്നുണ്ട് പനീറൊക്കെ കഴിച്ചാലും മതി അപ്പം വെജിറ്റേറിയൻസ് ആണെങ്കിൽ അവർക്കുള്ളൊരു ഓപ്ഷൻ എന്താണ് എന്നാലും അവരിലെ ഡെഫിഷ്യൻസി വരാനുള്ള ചാൻസസ് കുറച്ച് കൂടുതലാണ് അപ്പം അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ആണെങ്കിലും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ മാത്രം എടുക്കുക ഇല്ലെങ്കിൽ നിങ്ങൾ ഫുഡിലൂടെ തന്നെ അതൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക അപ്പം വിറ്റാമിൻ ബി ട്വൽവ് കേസ് നോക്കുകയാണെങ്കിൽ മെയിനായിട്ടും ഈ പ്രശ്നങ്ങളാണ് ആളുകളിൽ കണ്ടുവരാറുള്ളത് അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് ഈ തരിപ്പും മരവിപ്പും പ്രശ്നങ്ങളും തന്നെയാണ് അതുപോലെ തന്നെ മസിൽ ക്രാമ്പ്സ് വരുന്നത് രാത്രി സമയത്ത് ഉറങ്ങുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ക്രാംസ് വരുന്നത് ഡി അതുപോലെ തന്നെ ബി ഒക്കെ ഡെഫിഷ്യൻസിയാണ് കൂടുതലും കണ്ടുവരുന്നത് തരിപ്പും മരവിപ്പും ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ ഒട്ടുമിക്ക ആളുകൾ വിചാരിക്കുന്നത് ഷുഗർ കൂടിയിട്ടായിരിക്കും അല്ലെങ്കിൽ പ്രായമൊക്കെ എത്തിക്കഴിയുന്ന സമയത്ത് അതൊരു ഏജിൻ്റെ എന്നാണ് വിചാരിക്കുക പക്ഷേ അതൊട്ടുമിക്ക സമയങ്ങളും വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസിയാണ് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖം വരും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ മെഡിസിൻസ് എടുക്കുന്ന സമയത്ത് അത് കുറയുന്നു പിന്നെ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അത് വീണ്ടും വരുന്നു ഇതൊക്കെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നത് കൊണ്ടാണ് അപ്പം രോഗപ്രതിരോധ ശേഷി കുറയുന്ന സമയത്ത് അസുഖങ്ങളും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ നിങ്ങൾ നോക്കുക വിറ്റാമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ആയിരിക്കും ഒട്ടുമിക്ക സമയങ്ങളിലും മെമ്മറി ലോസ് ഒക്കെ ഒട്ടുമിക്ക ആളുകൾക്കും ഒരു സിക്സ്റ്റി പ്ലസ് ഒക്കെ ആകുന്നതിൻ്റെ സെവൻറ്റി പ്ലസ് ഒക്കെ ആവുന്ന സമയത്താണ് മെമ്മറിയൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കുറയും അല്ലെങ്കിൽ ഒരു തപ്പിത്തടയിലൊക്കെ വരുന്നത് പക്ഷേ ഇന്ന് നമുക്കൊരു ജനറേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്കും ഈ പ്രശ്നങ്ങളുണ്ട് കാരണം അവർ കൂടുതലായിട്ടും ഇത് കഴിക്കുന്ന കഴിക്കുന്ന ഒരു ഫുഡെന്ന് പറയുന്നത് ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ആണ് അപ്പോൾ കൂടുതൽ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും ഈ ഫ്രീ ഫ്രീറാഡിക്കൽ റിലീസാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നത് അപ്പം അതിൻ്റെ ഭാഗമായിട്ടും ഈ വൈറ്റമിൻസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി വരും വിറ്റാമിൻ ബി ട്വൽവ് ആണെങ്കിലും അതിൻ്റെ അബ്സോപ്ഷൻ നടക്കുന്നത് ചെറുകുടലിൽ വെച്ചിട്ടാണ് അപ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും ആമാശയത്തിൽ നിന്ന് ഒരു പാർഷ്യൽ ഡൈജഷൻ കഴിഞ്ഞ് പിന്നെ ചെറുകുടലിൽ എത്തി കഴിഞ്ഞതിന് ശേഷം അത് ലിവറിലാണ് അത് എന്ത് ചെയ്യുന്നത് സ്റ്റോർ ചെയ്യപ്പെടുന്നത് അതിൻ്റെ അബ്സോർപ്ഷൻ നടക്കുന്ന ചെറുകുടലിലാണെങ്കിലും ലിവറിലാണ് ഇത് സ്റ്റോർ ചെയ്യപ്പെടുന്നത് അപ്പം നമ്മൾ കറക്റ്റായിട്ടുള്ള അളവ് ിൽ എല്ലാ ദിവസവും ആ ഒരു വൈറ്റമിൻസിൻ്റെ ഒന്നും ഡെഫിഷ്യൻസി വരാൻ പാടില്ല അളവിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ തരിപ്പും മരവിപ്പും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് കുഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട് അതുപോലെ തന്നെ ജോയിൻസിലാണെങ്കിൽ പെയിൻ സ്റ്റാർട്ട് ചെയ്യാറുണ്ട് അപ്പം ഇങ്ങനെയുള്ള ടൈമിൽ നമ്മൾ ചിലപ്പോൾ വിറ്റാമിൻ ഡി കുറവാണ് എന്നൊക്കെയാണ് വിചാരിക്കാറ് പക്ഷേ ഈ ഒരു പെട്ടെന്ന് മറ മറന്നു പോവുക നമ്മളൊരു കാര്യം ഓർത്തിട്ട് അത് ചെയ്യാം വിട്ടുപോവുക ഈ സമയത്തൊക്കെ ൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വൈറ്റമിൻ ബി ടൊരുവിൻ്റെ ഡെഫിഷ്യൻസി തന്നെയാണ് എന്നുള്ളത് അപ്പം ആ സമയത്ത് നിങ്ങൾ ഒരുപാട് ഫുഡ് ഫുഡെടുത്ത് കഴിക്കാൻ പാടില്ല ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നത് ഡിഫിഷ്യൻ്റ് ആണല്ലോ അപ്പോൾ പെട്ടെന്ന് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആകുമോ എന്ന് കരുതാറുണ്ട് ഒരിക്കലുമില്ല അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ചെറിയൊരാളവിൽ മാത്രം മത്സ്യവും മാംസമൊക്കെ ഉൾപ്പെടുത്തുക മത്സ്യം കഴിക്കുന്ന സമയത്താണെങ്കിലും ഒമേഗ ത്രീ പോലെയുള്ള മത്സ്യം കൂടുതലായിട്ട് കഴിക്കുക റിച്ച് ആയിട്ടുള്ള മത്സ്യങ്ങൾ കഴിക്കുക മറ്റി അയല പോലുള്ള മത്സ്യങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശരീരത്തിന് പ്രതിരോധം കൂട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇതിപ്പം മഞ്ഞൾ ആയിക്കോട്ടെ ചെറുനാരങ്ങ ആയിക്കോട്ടെ ഇതൊക്കെ നിങ്ങളുടെ ഫുഡ് ഐറ്റംസിൽ ഉൾപ്പെടുത്തണം സാലഡ്സ് കഴിച്ചിരിക്കണം നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ സാലഡ്സ് ഉൾപ്പെടുത്തണം ഫൈബേഴ്സ് കൂടുതലായിട്ട് എടുക്കണം ഫൈബർ കുറയുന്ന സമയത്ത് ഈ നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഡെഫിഷ്യൻസിയൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ കുറച്ചെടുക്കാൻ പറ്റുന്നതാണ് അപ്പം നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് ഈ കൈകാലുകൾക്ക് തരിപ്പ് മരവിപ്പ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് പറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം